പമ്പാ നദി ഉത്ഭവിക്കുന്നത് ഇടുക്കി ജില്ലയിലെ പുളിച്ചിമലയിൽ നിന്നുമാണ്. പമ്പാ നദിയുടെ ഉത്ഭവം ഇടുക്കി ജില്ലയിലെ പുളിച്ചിമലയിൽ നിന്നുമാണ്. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പമ്പാ നദി ഒഴുകുന്നത്. ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പമ്പാ നദി ഒഴുകുന്നത്. വേമ്പനാട്ട് കായലിലാണ് പമ്പാ നദിയുടെ പതനം. വേമ്പനാട്ട് കായലിലാണ് പമ്പാ നദി പതിക്കുന്നത്. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് പമ്പാ നദിയുടെ നീളം. പമ്പാ നദിയുടെ നീളം നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പമ്പ. പ്രാചീന കാലത്ത് ബാരിസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദിയാണ് പമ്പ. ദക്ഷിണ ഭഗീരഥി എന്നും പമ്പാ നദി അറിയപ്പെടുന്നുണ്ട്. ദക്ഷിണ ഭഗീരഥി എന്ന പേരിലും പമ്പാ നദി അറിയപ്പെടുന്നുണ്ട്. മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. മാരാമൺ കൺവെൻഷൻ, ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം എന്നിവ നടക്കുന്നത് പമ്പ പമ്പാ നദിയുടെ തീരത്താണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനമാണ് പമ്പാ നദിക്കുള്ളത്. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം ആണ് പമ്പാ നദിക്കുള്ളത്. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് പമ്പാ നദിയുടെ നീളം. കേരളത്തിലെ പുണ്യനദി, മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നിങ്ങനെയും പമ്പാ നദി അറിയപ്പെടുന്നുണ്ട്. കേരളത്തിന്റെ പുണ്യനദി, മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നിങ്ങനെയും പമ്പാ നദി അറിയപ്പെടുന്നുണ്ട്. ശബരിഗിരി പദ്ധതി, മണിയാർ ജലവൈദ്യുത പദ്ധതി എന്നിവ സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. ശബരിഗിരി പദ്ധതി, മണിയാർ ജലവൈദ്യുത പദ്ധതി എന്നിവ സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ആറന്മുള വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്ന ആറന്മുള വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്.